ഹലോ, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ അത് ഓണമൊക്കെ കഴിഞ്ഞ് അടുത്ത ദിവസമായി. അപ്പം നല്ല മഴ ആയിരുന്നു കേട്ടോ രാത്രിയിലൊക്കെ. നമ്മളിങ്ങനെ സ്വിച്ചിലൊക്കെ ഓരോ ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളത് എങ്ങനെ എഴുതിയത്, ഏത് പപ്പ ഇടയ്ക്ക് വരുന്ന സമയത്ത് ഈ സ്വിച്ചൊക്കെ ചിലപ്പോൾ അറിയാണ്ട് ഓഫ് ചെയ്യും, അതുകൊണ്ടാണ് അങ്ങനെ എഴുതി വെച്ചത്. പിന്നെ നമുക്കാണെങ്കിലും ഏത് സ്വിച്ചാണ് ഇടേണ്ടത്, എല്ലാ സ്വിച്ചും ഇടണ്ടല്ലോ, അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഓരോ സ്വിച്ചുകൾ ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് അറിയാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചേക്കുന്നത്. നേരമൊക്കെ വെളുത്ത് വരുന്നുള്ളൂ. നമ്മൾ ഗേറ്റിലൊക്കെ ലൈറ്റ് പിടിപ്പിച്ചേക്കുന്ന സെൻസർ ആയതുകൊണ്ട് തന്നെ അത് ഓഫ് ആയിക്കോളുവേ. വൈകുന്നേരമൊക്കെ നല്ല കൊതുകിൻ്റെ ശല്യമുണ്ട്. പിന്നെ രാവിലെയും ചില സമയത്ത് കൊതുക് കയറും. ഇപ്പോൾ പിന്നെ നല്ല തണുപ്പായതുകൊണ്ട് ഞാൻ വിചാരിച്ച് വിൻഡോ ഒക്കെ തുറന്നിടാമെന്ന്. മേലെ നിന്നൊരു പക്ഷിയെ മേലത്തെ വിൻഡോയ്ക്കിട്ട് ഭയങ്കര കൊത്തൽ. അപ്പം ഞാൻ ഇവിടുന്ന് നോക്കിയത് എനിക്ക് കാണുന്നില്ല, ഇനി മേലെ പോയി നോക്കണം. രാവിലെ ഈ വിൻഡോ ഒക്കെ തുറന്നിടുമ്പോഴേ ചെറിയൊരു പേടിയാണ്, എന്തെങ്കിലും ഇതിൻ്റെ അകത്തേക്ക് വീടിൻ്റെ അകത്തേക്ക് വന്ന് കയറിയാലോ എന്നൊക്കെ. ഇന്നലെ നമ്മൾ എല്ലും കപ്പയും വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ മിച്ചം ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാനൊരു കാസറോളിലോട്ട് എടുത്ത് വെക്കുക. അപ്പോൾ ഇന്നലെ രാത്രിയിൽ അതിന് നല്ല ചൂടുണ്ടായിരുന്നു, അപ്പോൾ തണുത്ത് തണുത്തിട്ടെടുത്ത് വെക്കാമെന്ന് ഓർത്തേ. അപ്പോൾ രാവിലെ ഞാനത് എടുത്തങ്ങ് ഫ്രിഡ്ജ് വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ മളിച്ചു പോകും.
ഇന്നലെ വന്നിട്ടുണ്ടല്ലോ ഈ ഫ്രിഡ്ജ് മുഴുവൻ വൃത്തിയാക്കി. ഇത് ഭയങ്കരമായിട്ട് ചെളിയൊക്കെ പിടിച്ച് ഭയങ്കര സ്മെല്ലൊക്കെ ആയിരുന്നു. ഫുള്ള് ഊരി എല്ലാ പാർട്സും, ഇതും എല്ലാ പാർട്സും ഊരി മുഴുവൻ തേച്ച് വൃത്തിയാക്കി. മുഴുവൻ ഈ കറുത്ത് കരിമ്പൻ പിടിച്ച പോലെ മുഴുവൻ വൃത്തികേടായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ താഴെ ഒരു സ്റ്റാൻഡും വെച്ചിട്ട് വെച്ചു. അപ്പൊ ഇച്ചിരി ഫ്രിഡ്ജ് പൊങ്ങിയിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തിന് ഒരു ചെരുവായിരുന്നു കിച്ചന്റെ. പോകുമ്പോ ഇത് നമ്മള് തുടയ്ക്കണം. ഈ ഫ്രിഡ്ജിൽ നിന്നുള്ളതെല്ലാം എടുത്തിട്ടേ തുടച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അടച്ചിടുമ്പം പിന്നെയും ഈ വെ ഈർപ്പമൊക്കെ നിന്നിട്ട് വൃത്തികേടാവും. ഞാൻ മാത്രമേ എണീറ്റിട്ടുള്ളൂ. നല്ല തണുപ്പുണ്ട് ഈ വിൻഡോ തുറന്നിട്ടുണ്ട്. ഈ ഇവിടെ ഈ പറമ്പിൽ, അതായത് ഇവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിൽ ആരുമില്ല. അതുകൊണ്ട് ഈ പറ ഈ നമ്മുടെ ഈ മതിൽ കഴിഞ്ഞിട്ടുള്ള പറമ്പെല്ലാം ഭയങ്കര കാടാ. ഒരു സൈഡ് ഫുള്ള് നമ്മള് ക്ലീൻ ചെയ്തേ, ആ പറമ്പും കൂടെ ക്ലീൻ ചെയ്താൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടാവും. ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പൊ ഒന്ന് മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ട്. വെള്ളം നിന്നിട്ടില്ല, ഇത് കണ്ടോ, വെള്ളം ഇപ്പോഴും പെയ്ത് താഴേക്ക് വീണോണ്ടിരിക്കും. കപ്പളങ്ങ ഉണ്ടോ? ഇഷ്ടംപോലെ കപ്പളങ്ങ ഉണ്ട്.
അപ്പോൾ ഞാൻ പുറത്തുനിന്ന് കയറി വന്നു. ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. വെയിൽ തെളിഞ്ഞ് വരുന്നുണ്ട്, എന്നാലും നല്ല വെയിലില്ല. അതുകൊണ്ട് വീടിനുള്ളിൽ ഇരുട്ടായതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ടാലേ വെളിച്ചമുള്ളൂ. അപ്പം പിള്ളേരൊക്കെ എണീറ്റ് വരുന്നേ ഉള്ളേ. ബെഡ്റൂമിൻ്റെ ഒക്കെ വിൻഡോ തുറന്നിട്ട് അപ്പം നമുക്ക് മേലെ ഇങ്ങനെ ചെറിയ കിളിവാതിൽ പോലെയുണ്ട്. അപ്പം അതൊക്കെ അങ്ങ് തുറന്നിടുവാണെങ്കിൽ ഈ താഴത്ത് തുറന്നിടാൻ പേടിയാണ്. കാരണം ഈ താഴെ നിന്ന് ഇനി വല്ല ഉള്ളിലോട്ട് കയറിയാലോ എന്നൊരു പേടി. അതുകൊണ്ട് മേലത്തെ ചെറിയ വിൻഡോ ഒക്കെ തുറന്നിട്ടേ.
നമ്മുടെ മുറിക്കൊക്കെ നല്ല വെന്റിലേഷൻ ഉണ്ട്, കുറേ വിൻഡോകളുണ്ട്.
നമുക്ക് രാവിലെ മുട്ട ഉണ്ടാക്കാം.
ഇപ്പോൾ രാവിലെ ഞാൻ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. ഉച്ചക്കത്തേക്കുള്ള ചോറ് രാവിലെ അങ്ങ് വെക്കുകയാണെങ്കിൽ ആ ഒരു പണി കഴിഞ്ഞല്ലോ. പക്ഷേ ഞാൻ ചോറ് വെച്ച് വെറുതെ, കാരണം പുറത്തുനിന്നായിരുന്നു അന്ന് ഫുഡ് വാങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വൈകുന്നേരം പിന്നെ കഞ്ഞിയൊക്കെ ആക്കി കുടിച്ച് തീർത്തു, കാരണം നാളെ നമ്മൾ പോവുമല്ലേ.
bangalore ഉണ്ടായിരുന്ന റോബോട്ടാ. അപ്പൊ അതിനെ നമ്മൾ ഇവിടെ നാട്ടിൽ കൊണ്ടുവന്നായിരുന്നേ. അപ്പൊ ഇവിടെ ആകുമ്പോ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ വൃത്തിയാക്കാൻ. അപ്പൊ ഓരോരോ ഭാഗമായിട്ട് തിരിച്ചാ വിടുന്നത്. കാരണം വലിയ നമ്മൾ വീടാകുമ്പോ ഇത് ഓരോ സ്ഥലത്ത് പോയിട്ട് പിന്നെ കുറച്ച് ഭാഗമേ വൃത്തിയാക്കത്തുള്ളൂ. ഇപ്പൊ ഞാൻ കിച്ചൺ മാത്രം സ്കെച്ച് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി വിട്ടേക്കും.
അപ്പോൾ റോബോട്ട് അവിടെ വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പം ബ്രെഡും കൊണ്ടുവന്നായിരുന്നു, പക്ഷേ ബ്രെഡ് പൂത്ത് പോയി. ഞാനതിൻ്റെ ഡേറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അപ്പം പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ട ഓംപ്ലേറ്റും പിന്നെ ഏത്തപ്പഴമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വെച്ച് ഞങ്ങളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അതിനുശേഷം പിന്നെ ഞാൻ പുറത്തോട്ടൊന്നിറങ്ങി.
നമ്മളിവിടേക്ക് വന്നിട്ട് കുറച്ച് ദിവസം ആയായിരുന്നു. കുറച്ച് ദിവസമല്ല, കുറച്ച് മാസങ്ങളായായിരുന്നു. മെയ്യില് ജസ്റ്റ് നമ്മളൊന്ന് വന്നിട്ട് പോയതേ ഉള്ളൂ. ഈ പറമ്പിലെ കരിയിലയാണ് നമ്മുടെ ഈ വീട്ടിലേക്ക് വരുന്നത് മുഴുവനുമേ. എന്നിട്ടിപ്പോ ആ കരിയിലയെല്ലാം ഞങ്ങളിപ്പം അത്യാവശ്യം കുറച്ച് അടിച്ചു വാരി, അവിടെയൊന്നും അടിച്ചു വാരിയിട്ടില്ല. ഇനിയിപ്പം രാവിലെ മഴ പെയ്തതേ ഉള്ളേ, പിന്നെ മഴയൊന്നും പെയ്തില്ല, നല്ല വെയിലാണിപ്പൊ. ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര മഴയായിരുന്നു. ഇന്നിപ്പോ നല്ല വെയിലുണ്ട്, അത്യാവശ്യം നല്ല ചൂടുമുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മുറ്റത്ത് നമ്മൾ ഈ ചെടികളൊക്കെ രണ്ടു വർഷമായി വെച്ചിട്ട് നമ്മൾ വെട്ടി വെട്ടി കൊടുക്കുന്നുണ്ട് ഈ ചെടികളൊക്കെ. നമുക്ക് മുറ്റത്ത് പൂക്കളുള്ള ചെടികളൊന്നും അധികമില്ല, ചെത്തിയാണ് വെച്ചേക്കുന്നത്. ചെത്തി വെക്കാൻ കാരണം ഇപ്പൊ വെള്ളം ഒഴിച്ചില്ലെങ്കിലും ചെത്തി പെട്ടെന്ന് അങ്ങ് കേടായോ വാടിയോ പോകത്തില്ല. ഇവിടെ ഒരു കറിവേപ്പില നട്ടിട്ടുണ്ടായിരുന്നേ, അത് നന്നായിട്ട് ഈ ചോല കൈ തെങ്ങിന്റെ ചോല കാരണം ഇതങ്ങ് മുരടിച്ച് പോയായിരുന്നു. അതൊക്കെ കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു കപ്പളം, കപ്പളം ഇവിടെ വേണ്ട. പിന്നെ താഴെ ഒരു ചെത്തിയുണ്ട്. ഈ ഒരു തെങ്ങുണ്ടല്ലോ, ഞങ്ങള് ഈ വീട് വെച്ചപ്പം വെച്ച തെങ്ങാണ്, ഇതുവരെ അതിന് കായ ഉണ്ടായിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ വർഷം നട്ട തെങ്ങാണത് കേട്ടോ. ഒരു ഒന്നര വർഷമായിട്ടുണ്ടാവും ആ തെങ്ങ് നട്ടിട്ട്. അതിപ്പോ അത്രയും വലുതായി. പിന്നെ ഇത് അവിടെ ഒരു പൈനാപ്പിൾ ചെടിയുണ്ട്. നമ്മുടെ കുഴൽക്കിണറിൽ നിന്നുള്ള വെള്ളം ഞങ്ങൾ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അവിടെയാണ് ആ കുഴൽക്കിണർ. ഇവിടെ ഒരു റോസ് ഉണ്ടായിരുന്നു, അതൊക്കെ എന്തിയാവോ ഉണങ്ങിപ്പോയി. ഈ വള്ളി വന്നിട്ട് പടർന്നിട്ടാന്ന് തോന്നുന്നു ഈ ചെടികളൊക്കെ അങ്ങ് പോകുന്നത്. ഇത് ഈ റബ്ബർ തോട്ടത്തിൽ കാണുന്ന വള്ളികളില്ലേ, അതാണ് ഇത് ഈ വള്ളിപ്പയർ. ഇതിന്റെ അപ്പുറത്തെല്ലാം ഇതെല്ലാം ഈ റബ്ബർ തോട്ടവും പശുമാൻ തോട്ടവും ഒക്കെ ആയിരുന്നു ഈ സൈഡിലുള്ളത്. പിന്നെ അവിടെയൊക്കെ നമുക്ക് പറഞ്ഞിട്ടുണ്ട് വീടുകളൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മൾ ഇന്നലെ ഉണ്ടോ ഇവിടെ ഈ ക്യാമറ, നമ്മുടെ ഇവിടുത്തെ ക്യാമറ കേടായി പോയായിരുന്നേ. അപ്പൊ ഇത് ഇന്നലെ ആ ക്യാമറ ഒക്കെ വെക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നേ. നമ്മൾ പുതിയ ക്യാമറ അവിടെ വെച്ചു, സോളാറിന്റെ ആണ് കേട്ടോ. അതിൻ്റെ സിം ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്നൊരു ഗേറ്റ് ഇങ്ങനെയുണ്ട്. പിന്നെ അവിടെ കാറ് കയറി വരാനുള്ള ഗേറ്റ് അവിടെ അതിലുണ്ട്. ഇത് ഒരു റബ്ബർ തോട്ടമായിരുന്നു നമ്മൾ വാങ്ങിച്ച സമയത്ത്. എന്നിട്ട് പിന്നെ അതൊക്കെ മുറിച്ച് കളഞ്ഞ് കുറച്ച് നിരപ്പൊക്കെ ആക്കി എടുത്തിട്ടാണ് ഇവിടെ നമ്മൾ വീട് പണിതത്. ഇതൊരു നാരകം കണ്ടോ? നാരകമല്ല, ഓറഞ്ച്. അല്ല, ഇത് നാരകം, അത് കണ്ടോ ഓറഞ്ച്. ചെറിയ കായുണ്ട് അതിൽ കണ്ടോ, ചെറിയ ഓറഞ്ച്. ഇത് ചെറിയ ഓറഞ്ച്, അതിന് കയ്പായിരിക്കും. ആ കുറെ എണ്ണം ഉണ്ട്. അപ്പോഴും അതിന്റെ വലിപ്പം അത്രേ ഉള്ളൂ, വളമിടാഞ്ഞിട്ടാന്ന് തോന്നുന്നു. ഇവിടെ ഈ തെങ്ങും അവിടെ നമ്മൾ അത് കണ്ടോ, ആ തെങ്ങും ഒന്നിച്ച് വെച്ചതാണ്. ഈ തെങ്ങ് അങ്ങ് ഹൈറ്റ് ആയിട്ടില്ല, എന്നാലും ശിഖരങ്ങളായിട്ടൊക്കെ വിടർന്നിട്ടുണ്ട്. നമ്മൾ ഈ ഇതേപോലത്തെ ചെടികളാണ് ഇവിടെ മുഴുവൻ വെച്ചേക്കുന്നത്. എന്നാ ഇത് പെട്ടെന്ന് വാടിയും പോകത്തില്ല, പിന്നെ കാണാൻ ഭംഗിയുണ്ടാവും. ഇനി ഇവിടെ നമ്മളൊരു ചെത്തി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി കയറി വരുന്ന വഴി. ഇത് കറുപ്പും വെള്ളമായിരുന്നു ഈ ഇന്റർലോക്ക്. ഇത് പായലും ഇതൊക്കെ പിടിച്ച് ചെളിയൊക്കെ പിടിച്ച് ഈ ഒരു പരുവത്തില്. നമുക്കിതിലേ അങ്ങ് പോയി നോക്കാം. ഇത് നമ്മുടെ വീടിന്റെ സൈഡാണ്. അപ്പൊ ഇത് ഇതൊരു ബെഡ്റൂമാണ്. ഇവിടെ നമ്മളൊരു എ സി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര കാടായിരുന്നു. ആ കാടെല്ലാം നമ്മളിപ്പോ കഴിഞ്ഞ ആഴ്ച മുഴുവൻ വെട്ടിക്കളഞ്ഞു. ഈ ഒരു തെങ്ങ് വെച്ചിട്ട് ഇതുവരെ കായ്ച്ചിട്ടില്ല. വളവിടായിട്ടാണോന്ന് ആർക്കറിയാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വാട്ടർ ഫിൽറ്റർ. ഇത് നമ്മളൊരു ഗ്രില്ലിലാക്കി വെച്ചിട്ട് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മളിവിടെ ഇല്ലല്ലോ.
നമ്മുടെ കുഴൽക്കിണറിലെ വെള്ളമല്ലേ, അതുകൊണ്ട് നമ്മൾ ഈ ഇതിന്റെ രണ്ടെണ്ണം വാങ്ങിച്ചു വെച്ചാലേ കുറച്ചുകൂടെ നമ്മുടെ വെള്ളം ക്ലിയർ ആവാനുണ്ട്. പിന്നെ ഈ മഴ ആയതുകൊണ്ടാണോ ഇനി ചോല ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഈ കറിവേപ്പിലൊക്കെ എന്തോ ഒരു ഉഷാറില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞാൻ മുഴുവൻ പൊട്ടിച്ച് കളഞ്ഞിട്ട് പോയതാണ്. ഇപ്പം തളുത്ത് വന്നേക്കുന്നതിൽ മുഴുവൻ ഓരോ കറുത്ത കറുത്ത പാടുകൾ. ഇവിടെയാണ് നമ്മുടെ അലക്കുകല്ല്, ഇത് ഉപയോഗിക്കാറേ ഇല്ല ഇപ്പൊ. ഇവിടെ നമ്മളെ മേലേന്ന് വെള്ളം വീഴുമ്പോ ഭയങ്കര ശക്തിയായിട്ട് വെള്ളം വീഴുവാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ഈ താഴെ സിമെന്റ് ഇടിച്ചു. സിമെന്റ് ഇട്ട് കഴിഞ്ഞപ്പോ പിന്നെ ഇപ്പൊ ആ കുഴി ഉണ്ടാവുന്നില്ല. പക്ഷെ ചൂടുകാലാകുമ്പോ ഭയങ്കര ചൂടുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നമ്മള് ഇത്രയാണ് നമ്മുടെ സ്ഥലം കേട്ടോ. ഇത്രയാണ് നമ്മൾ നമുക്ക് ഇത്രയാണ് സ്ഥലമുള്ളത്. പതിനഞ്ച് സെന്റ് സ്ഥലം അത്. അപ്പൊ നമ്മുടെ കിച്ചന്റെ വർക്ക് ഏരിയ ആണിത്. വർക്ക് ഏരിയ നമ്മൾ ചെറിയ ഗ്രില്ലോട് കൂടിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പൊ ഇത്രയും ഭാഗത്ത് നമ്മൾ ആ സിമെന്റ് ഇട്ടുകൊണ്ട് ചെളിയൊന്നും അകത്തോട്ട് കയറത്തില്ല. ഇത് നമ്മുടെ കിച്ചന്റെ സൈഡ്. നമുക്ക് ഒരു കാർ പോർച്ച്, രണ്ട് വണ്ടി ഇടാം. ഇവിടെ ഒരു വണ്ടി ഇടാം, ഈ ഒരു സൈഡിൽ ഒരു വണ്ടി ഇടാം. പക്ഷെ നമ്മള് മേലെ ഷീറ്റൊക്കെ ഇട്ടിട്ട് വെള്ളം വീഴാതിരിക്കാനും നനയാതിരിക്കാനും വേണ്ടിയിട്ട് മേലെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ഫ്രണ്ട്, വീടിന്റെ ഫ്രണ്ട് ഭാഗം. ഇത് ചെറിയൊരു തിണ്ണ. ഇത് നമ്മളെ പട്ടികളകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൂപ്പർ വെയിറ്റ് ഇങ്ങനെ ജല വെള്ളത്തിൽ കലക്കിട്ട് വെച്ചേക്കുന്നതാണേ. അപ്പൊ നമ്മുടെ വാതില് എന്ത് വാതില? മണിച്ചിത്രത്താഴ് വാതിലാണ് നമ്മുടെ വാതില്. ഇതാണ് നമ്മുടെ ലിവിങ് റൂം. ഇപ്പൊ ലിവിങ് റൂമിൽ നമ്മള് ചെറിയൊരു ടി വി വെച്ചിട്ടുണ്ട്, ഒരു ഷെൽഫ് ഉണ്ട്, പിന്നെ ടീപ്പോ ഒരു ത്രീ സീറ്റർ സെറ്റിയും പിന്നെ ഒരു പ്ലസ് ടു ചെയറും ഉണ്ട്.
അപ്പോൾ ഇത് ഈ ബെഡ്റൂമാണ് ആദ്യത്തെ ബെഡ്റൂം. ഇത് കുട്ടികളുടെ ബെഡ്റൂമാണ്. അപ്പോൾ ഇത് ഞാൻ വൈ അവസാനമാണ് എടുത്തത്. കാരണം രാവിലെയൊക്കെ അവർ ഇതിൻ്റെ അകത്തിരുന്ന് പഠിക്കുകയും ഉറങ്ങുകയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് രാവിലെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഇത് ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ ഈ ഒരു സൈഡിലുണ്ടല്ലോ, ഈ ഈ ഒരു സൈഡിൽ നമ്മൾ ഷെൽഫൊക്കെ വെക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പം അത് വെക്കാത്തത് കൊണ്ട് ഞാൻ അവിടെ ഒരു സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിടാനും അതിനൊക്കെയുള്ള സൗകര്യത്തിനാണ്, ടവലും അതൊക്കെ ഇടാനാണ് ആ ഒരു അവിടെ സ്റ്റാൻഡ് വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു മുറിയിൽ ഇതുകൊണ്ട് മരത്തിൻ്റെ ഒരു ഇത് ടീക്ക് വുഡിൻ്റെ ആണ് ഒരു വലിയൊരു ഷെൽഫ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് പൂപ്പൽ പിടിക്കും ഈ മഴയുള്ള സമയത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ വരുന്ന സമയത്ത് നമുക്ക് നല്ല പണിയാണ്. പിന്നെ ഈ ഒരു ബെഡ്റൂമിൽ രണ്ട് പേർക്കും ചില സമയത്ത് നമ്മൾ ക്ലാസ്സൊക്കെ എക്സാമൊക്കെ ചിലപ്പം തുടങ്ങുന്നതിന് മുന്നേ ഒക്കെ ആയിരിക്കും വരിക. അപ്പോൾ രണ്ട് പേർക്കിരുന്ന് പഠിക്കാനുള്ള രണ്ട് ടേബിളും രണ്ട് ചെയറും എല്ലാം വുഡൻ്റെ ചെയറുകളാണ് കേട്ടോ. പിന്നെ റോളിംഗ് ചെയറും ഉണ്ട് രണ്ടെണ്ണം. പക്ഷേ ഇവർക്ക് ഈ ഇതുപോലത്തെ വുഡൻ ചെയറിലിരിക്കാനാണ് ഇഷ്ടം. പിന്നെ ഇവിടെ ഒരു വലിയൊരു ഡബിൾ കോട്ട് കോട്ടുണ്ട്. പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിളുണ്ട്. അത് കൂടാണ്ട് വേറൊരു ചെയറും ഉണ്ട്, ഒരു ടേബിൾ ലാമ്പുണ്ട്. നമ്മുടെ ഈ നാട്ടിലെ വീടൊക്കെ ആകുമ്പം അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇടാനും സൗകര്യമുണ്ട്. പിന്നെ എല്ലാ റൂമിലും നമ്മൾ ഒരു റൂം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും നമ്മൾ എ സി പിടിപ്പിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഈ സമ്മർ ടൈമിൽ വരുമ്പോൾ നല്ല ചൂടാണ്. ഇപ്പം മഴക്കാലത്ത് വന്നാലും കുറച്ച് നേരം കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. കുറേ നമുക്ക് നമ്മൾ ഉള്ളിലേക്കാണെങ്കിൽ പോലും നല്ല ചൂടുണ്ട്. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ടേബിൾ ഫാനും കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. കാരണം പകൽ ചില സമയത്ത് എ സി ഇടേണ്ട ആവശ്യം ഉണ്ടാവില്ല, ഇതുപോലത്തെ ഫാനൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ ഇപ്പോൾ രാത്രി ഏതാണ്ട് കേട്ടോ കർട്ടനൊക്കെ മാറ്റിയിട്ടേക്കുന്നത്. പകലാകുമ്പോൾ കർട്ടനൊക്കെ നമ്മൾ മാറ്റിയിടും. നല്ല വെന്റിലേഷൻ ഉണ്ട്, കുറേ വിൻഡോസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചമുണ്ട് റൂമിൻ്റെ ഉള്ളിൽ. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. അപ്പം ഇതും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. റൂമുകളൊക്കെ നല്ല വലുപ്പമുണ്ട്, നല്ല വെന്റിലേഷനും ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ പകലെടുത്ത വീഡിയോയാണ്. അവിടെ നമ്മളൊരു സെറ്റിയും അതുപോലെ തന്നെ ടേബിളും ഒരു റോളിംഗ് ചെയറും പിന്നെ ഒരു ചെറിയൊരു ടി വി ഉണ്ട്. അപ്പോൾ ഈ മുറിക്കും നല്ല വെന്റിലേഷൻ ഉണ്ട്. ഇത് ഞാൻ പകലെടുത്ത വീഡിയോ ആയതുകൊണ്ട് നല്ല വെളിച്ചമുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, കാരണം ഇത് ബാക്ക് സൈഡിലാണ് ഈ റൂം വരുന്നത്. പിന്നെ നമ്മളിവിടെ ഒരു ടേബിൾ ലാമ്പും സൈഡ് ടേബിളും വെച്ചിട്ടുണ്ട്. അപ്പം ഇത് അപ്പുറത്തെ റൂമിലെ പോലെ തന്നെ ഇവിടെ നമ്മളൊരു ഷെൽഫ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഷെൽഫിൻ്റെ മേലെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വയ്ക്കാൻ സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിളുണ്ട്. പിന്നെ നമ്മൾ അവിടെ ഒരു സെറ്റ് ഇട്ടേക്കുന്നുണ്ട്, അത്യാവശ്യം സാധനങ്ങളൊക്കെ വയ്ക്കാൻ സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെയറും ഉണ്ട്. ഇതാണ് ഈ റൂമിൻ്റെ ബാത്റൂം.
ഇവിടെ പ്രെയർ ഏരിയ ആണ്. ഇത് നമ്മൾ ഈ വീട് പണിതപ്പം തന്നെ വെച്ച ഒരു സ്റ്റാൻഡാണ്. പിന്നെ നമ്മൾ അവിടെ ഒരു തിരുക്കുടുംബത്തിന്റെ രൂപം വെച്ചിട്ടുണ്ട്. ഈ ലൈറ്റ് എപ്പോഴും നമ്മൾ ഓണാക്കി തന്നെ ഇടും, ഇവിടെ ആരും ഇല്ലെങ്കിലും. പിന്നെ നമ്മളിവിടെ ഒരു ആ ഒരു ബൈബിൾ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഷെൽഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മേലെയാണ് വെച്ചേക്കുന്നത്. ഇതൊരു ഷൂ റാക്കാണ്. ഇതിന്റെ മേലെ അത്യാവശ്യം കുറെ സാധനങ്ങളുണ്ട്. ഇവിടെ ഒരു ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിവിടെ വരുമ്പോ ഇതെല്ലാം ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കും. അവിടെ ഒരു ഫാൻ വെച്ചിട്ടുണ്ട്, കാരണം നമ്മള് സീലിംഗ് ഫാൻ ഉണ്ടെങ്കിലും നല്ല ചൂടായിരിക്കും. ഇപ്പൊ തന്നെ മഴ പെയ്തിട്ട് വെയിൽ കളഞ്ഞപ്പോ തന്നെ നല്ല ചൂടാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. അപ്പൊ നമുക്ക് ഈ ഈ ഒരു ടേബിള് ഈ വീട് നമ്മൾ ആദ്യം വെച്ച സമയത്ത് തന്നെയുണ്ട്. ചെയർ മാത്രം നമ്മൾ പുതിയത് വാങ്ങിച്ചു. പിന്നെ നമുക്ക് അവിടെ ഒരു ഫോണും ഇന്റർനെറ്റിന്റെ അതൊക്കെ കണക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഇവിടെ ഒരു ചെറിയൊരു സ്റ്റാൻഡ് ഉണ്ട്. ഇത് നമ്മൾ bangalore ഇൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നതാണ്. പിന്നെ നമുക്ക് ഹെയറിന്റെ ഒരു ചെറിയ ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ നമുക്ക് അവിടെ ഒരു വാഷ് ഏരിയയും പിന്നെ അവിടെ ഒരു വാഷ്റൂമും ഉണ്ട് കേട്ടോ, സൈഡിലായിട്ട് ഒരു കോമൺ വാഷ്റൂം. പിന്നെ ഇവിടെ നമ്മൾ ഒരു സെറ്റ് ഒരെണ്ണം വാങ്ങിച്ചു വെച്ച് വെള്ളം നമ്മൾ വാങ്ങിച്ചു വെച്ചേക്കുന്നത് നമ്മുടെ ഇവിടുത്തെ കുഴൽക്കിണറായതുകൊണ്ട് തന്നെ ആ വെള്ളത്തിന് ചെറിയൊരു ചൊവ സം ടൈം ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ രണ്ട് ഫിൽട്ടർ വെക്കണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കുടിക്കാനുള്ള വെള്ളം നമ്മൾ വരുന്ന സമയത്ത് വാങ്ങിച്ചുകൊണ്ട് വരും. പിന്നെ ഇത് നമ്മുടെ ഈ സ്റ്റെപ്പ് പണിത സമയത്ത് ഇതിന്റെ ഈ ഒരു ഭാഗം കുറെ താത്തിയാണ് പണിതത്. ഇതുണ്ട് ഈ ഒരു ഏരിയ. അപ്പൊ അവിടെ നിന്ന് എല്ലാവരും നടന്നു വരുമ്പത്തേന് അവിടെ പോയിട്ട് എപ്പോഴും തട്ടും. അപ്പൊ പണിതോണ്ടിരുന്ന സമയത്ത് തന്നെ നമ്മളിതിന്റെ സൊല്യൂഷൻ എന്തെങ്കിലും കണ്ടെത്താൻ പറഞ്ഞപ്പോ ആ കോൺട്രാക്ടർ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ക്രോക്കറി പോലെ ഉണ്ടാക്കി തന്നു. അതുകൊണ്ട് ഈ ഒരു ഭാഗം അത്യാവശ്യം വൃത്തിയായിട്ട് കിടപ്പുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഒരു വലിയൊരു ഹോള് പോലെ ഒരു വൃത്തിയില്ലാണ്ട് ഇരുന്നേനെ. അപ്പൊ പിന്നെ നമുക്കിത് നമ്മുടെ ഹോളിന്റെ അത്രയും ഭാഗം ഒരു ആർച്ച് പോലെയാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. രണ്ട് സൈഡിലും ചെറിയ രണ്ട് മിറർ വെച്ചിട്ടുള്ള കബേർഡുകളും ഉണ്ട്. പിന്നെ സ്റ്റീലിന്റെ ഹാൻഡിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതുവരെ ഇതിന് കുഴപ്പമൊന്നുമില്ല. അന്നത്തെ സമയത്ത് നമുക്ക് ഇതൊക്കെ വെക്കാനുള്ള പൈസയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇങ്ങനെ മേലേക്ക് ചെയ്തപ്പോഴേ അങ്ങ് ഭയങ്കര ഹൈറ്റ് വെച്ചിട്ട് ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല വെന്റിലേഷൻ, എപ്പോഴും നല്ല വെളിച്ചം ഉണ്ടാവും. നേരം വെളുക്കുമ്പോ തന്നെ വീടിനുള്ളിൽ വെളിച്ചം ഉണ്ടാവും. പക്ഷെ ഇപ്പൊ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവിടുന്ന് കുറച്ച് വെള്ളമൊക്കെ ലീക്ക് ആവുന്നുണ്ട്. ഇനിയിപ്പോ മഴയൊക്കെ കഴിയുമ്പോ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ നമ്മുടെ കിച്ചൺ ആണിത്. കിച്ചണ് നമുക്ക് ഡോറുണ്ട് കേട്ടോ, ഗ്ലാസ് ഡോറുണ്ട്. അപ്പൊ കിച്ചൺ അത്യാവശ്യം വലുപ്പമുണ്ട്. ഈ ഒരു കബേർഡുകളൊക്കെ നമ്മൾ ഈ കിച്ചൺ പണിതപ്പം തന്നെ പണിയിപ്പിച്ചതാണ്.
ഇതുവരെ കബേർഡിനൊന്നും കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഈ കബേർഡുകളൊന്നും അധികം യൂസ് ചെയ്യാറില്ല, അതിൻ്റെ അകത്ത് അധികം സാധനങ്ങളും വെച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഈ ഒരു ഫ്രിഡ്ജ്, നമ്മൾ bangalore ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ചപ്പം അവിടെ നിന്നുള്ള ഫ്രിഡ്ജ് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പം ഇതും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സമയത്ത് ഇന്നലെയൊക്കെ നമ്മളിത് നിന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തു മുഴുവൻ ചെളിയൊക്കെ പിടിച്ച് വൃത്തികേടായിട്ടിരിക്കുവായിരുന്നു. കാരണം നമ്മൾ ഉപയോഗിക്കാണ്ട് വെച്ചിട്ടേ ഉപയോഗ ചില സമയത്ത് ഒന്ന് ഓണാക്കും, ചില സമയത്ത് നമ്മളത് ഓഫ് ചെയ്യുമ്പോഴത്തേനും അത് എൻ്റെ ആ ഒരു കറുത്ത, അതായത് വെള്ളമെല്ലാം കൂടെ നിന്നിട്ടൊരു വൃത്തികേടായിട്ട് മാറും, ഒരു പൂപ്പല് പോലെ. അപ്പൊ അതെല്ലാം നല്ല വൃത്തിയാക്കി ഇന്നലെ. അപ്പൊ ഇനിയിപ്പം അത്യാവശ്യം അടുക്കളയെല്ലാം ഒന്ന് വൃത്തിയാക്കണം. നാളെ നമ്മൾ രാവിലെ തിരിച്ചു പോവില്ലോ. പിന്നെ ഇതാണ് സ്റ്റോർ റൂം, ചെറിയൊരു സ്റ്റോർ റൂം. സ്റ്റോർ റൂമിന് ഡോർ വെച്ചിട്ടില്ല, തീരെ കുഞ്ഞാണ്. ഈ രണ്ട് തട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ പിന്നീടാണ് പിടിപ്പിച്ചത്. പിന്നെ കുറെ പാത്രങ്ങളൊക്കെ ഞാൻ bangalore ഇൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് നിറച്ചിട്ടുണ്ട്. ഇനിയിപ്പോ സമയം കിട്ടും, ഇപ്പൊ ഇനി വരുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് അടുക്കി വെക്കണം. ഇപ്പൊ ഇതൊന്നും അടുക്കി വെച്ചിട്ടില്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പൊ ഇനി വരുന്ന സമയത്ത് വേണം എല്ലാം ഒന്ന് വൃത്തിയാക്കി വെക്കണം. ചെറിയ സ്റ്റോർ റൂമാണ് ഇത്. നമ്മൾ പുകയില്ലാത്ത അടുപ്പ് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അത് ഉപയോഗിക്കാണ്ടായി. ആദ്യമൊക്കെ ഉപയോഗിക്കുമായിരുന്നു, പിന്നെ അതിന്റെ പുകയെല്ലാം കൂടെ മേലേക്ക് വന്ന് അത് പിന്നെ ഉപയോഗിക്കാണ്ടായി. ഇതൊക്കെ പെയിന്റ് ഒക്കെ അടിച്ചിട്ട് അതിന്റെ മിച്ചമാണ്. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. അപ്പൊ ഇവിടെ നമ്മൾ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോയുടെ ഒരു ഇത് അത് മഴയത്ത് ഇതായിപ്പോയി, ചീത്തയായിപ്പോയി. അതൊന്നും ഇപ്പൊ എടുത്ത് കളയണം അതിൻ്റെ അകത്ത് ഫോട്ടോസൊക്കെ. പിന്നെ ഇവിടെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ മമ്മി വെച്ചേക്കുന്നതാണ്. പിന്നെ നമുക്കിത് അതിന്റെ മേലേക്ക് അവിടേക്ക് സ്ഥലമുണ്ട്, നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി ഇടാം. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് മിക്കവാറും പാത്രമൊക്കെ കഴുകുക. ഇവിടെ നിന്ന് പാത്രം കഴുകാൻ നല്ല സുഖമാണ്, കാറ്റൊക്കെ കൊണ്ട് പാത്രം കഴുകുക. പിന്നെ നമ്മുടെ പുറത്തേക്കുള്ളത് ആ ഇത് ഇതുപോലെ നമ്മൾ ഗ്രില്ല് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചവും കാറ്റും ഉണ്ട്. പിന്നെ ഇതിന്റെ അടിയിലേക്കും സ്ഥലമുണ്ട് കേട്ടോ, അതിന്റെ അടിഭാഗത്തേക്കും. പിന്നെ ഇവിടേക്ക് അവിടെ നമ്മൾ കിച്ചണിൽ നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ ഓർത്തിട്ട് അവിടെ ഒരു എക്സോസ്റ്റ് ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫാനൊക്കെ വർക്കാവുന്നുണ്ട്. കിച്ചണിൽ നമ്മളൊരു ഫാൻ കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചണിൽ സംടൈം നിൽക്കാൻ പറ്റില്ല. മേലത്തെ നിലയിലേക്ക് പോകുന്ന സ്റ്റെപ്പ് വന്നു കഴിഞ്ഞാൽ മേലത്തെ നിലയിലേക്ക് കയറല് വളരെ റെയറാണ്, കാരണം താഴെയെല്ലാം ഉണ്ടല്ലോ. ഇതുണ്ടോ, മഴ പെയ്തിട്ട് അവിടെ മുഴുവൻ പായലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അതൊക്കെ വൃത്തിയാക്കണം. ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂം. ഇവിടെ രാവിലെ പശു വന്നിട്ട് ചില്ലിനിട്ടൊക്കെ ഭയങ്കര കൊത്തലാണ്. ഇവിടെ നമ്മൾ ചെറിയൊരു കമ്പ്യൂട്ടർ വെച്ചിട്ടുണ്ട്. ഇത് വർക്കാവുന്നുണ്ടോ ഇല്ലയെന്നറിയില്ല. ഇവിടെ രണ്ട് കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ കർട്ടൻ അങ്ങ് മാറ്റിയിടാം. നല്ല വെയിലുണ്ട്. ഇത് ബാത്ത് അറ്റാച്ച്ഡ് അല്ല, ഇതില് ഇത് ബാത്ത് അറ്റാച്ച്ഡ് അല്ല, ഇത് ഒരു സിംഗിൾ റൂം മാത്രമാണ്.
പിന്നത്തെ റൂം ഇവിടെയാണ്. എല്ലാം വലിയ വലിയ റൂമുകളാണ്. ഇതാണ് ഒരു ബെഡ്റൂം. കയറി വരുമ്പം തന്നെ ഇത് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ബാത്റൂം ഉണ്ട്. ഇതിന്റെ ബാത്റൂം ആണ് തുറന്നു, പക്ഷെ അതൊക്കെ വൃത്തിയാക്കണം. ബാത്റൂം മേലത്തെ ബാത്റൂം വൃത്തിയാക്കിയിട്ട്, മേലത്തെ ബാത്റൂം ഈ പക്ഷികളൊക്കെ വന്നിട്ട് കമ്പും കോലൊക്കെ കൊണ്ടിടുന്നോണ്ട് മേലത്തെ ബാത്റൂം വൃത്തിയാക്കാനുണ്ട്. പിന്നെ ഇവിടെയായിരുന്നു നമ്മൾ ഷെൽഫ് വയ്ക്കാൻ വേണ്ടിയിരുന്നത്. വീടൊക്കെ പണിത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കീശ കാലിയായി. അതുകൊണ്ട് അതൊക്കെ നമ്മൾ വേണ്ടെന്ന് വെച്ചു. പിന്നെ നമ്മളിങ്ങനെ ഓരോന്ന് വാങ്ങിച്ചു വെച്ചു. നമുക്കിവിടെ ഇതെങ്ങനെ ഇവിടെ ഒരു ഷാങ്കിലിയർ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ എല്ലാം ഈ നനഞ്ഞിട്ട് ഇനി അവിടെ എല്ലാം വൃത്തിയാക്കണം. വീട് പണിതാ പോരാ, വീടിന്റെ മേലെ വർക്കും കൂടെ ചെയ്താല് പെയിന്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയതാണ്. പക്ഷെ അതെല്ലാം വെള്ളം ഇറങ്ങിയിട്ട് പോയി. പിന്നത്തെ ബെഡ്റൂം ഇതാണ്. ഇവിടെ നമ്മളൊരു ഒരു ഷെൽഫ് വെച്ചിട്ടുണ്ട്. നമ്മൾ പണ്ട് ബോംബെന്ന് വാങ്ങിച്ച അലമാരിയാണ്. പിന്നെ ഇവിടെ നമുക്കൊരു ചെറിയൊരു ടി വി. ഇതൊരു പഴയ ഷൂറാക്കാണ്. സാധനം നല്ല അടിപൊളിയാണ്. അതിന്റെ ഹാൻഡിൽ പൊട്ടിപ്പോയെന്നുള്ളേ. ഇവിടെ നമുക്കൊരു സൈഡ് ടേബിൾ ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇത് നമ്മൾ bangalore ഇൽ നിന്ന് കൊണ്ടുവന്ന ടേബിളാണ്. പിന്നെ നമ്മളത് അവിടെ ടി വി അതിന്റെ സ്റ്റാൻഡ് നമ്മൾ ആമസോണിൽ കൂടെ വാങ്ങിച്ചതാണ്. പിന്നെ ഈ വിൻഡോ ഒക്കെ ഒന്ന് ക്ലോസ് ചെയ്തിട്ടേക്കാം, കാരണം വെയിലാവുമ്പോ ഭയങ്കര വെയിലായിരിക്കും ഇവിടെ. ഇവിടെ നമ്മൾ ഒരു കട്ടിലാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഈ സെറ്റിയൊക്കെ നമ്മൾ ഇവിടത്തേക്കായിട്ട് വാങ്ങിച്ചതല്ല, നമ്മള് bangalore നമ്മൾ ഓരോരോ സമയത്ത് വാങ്ങിച്ചത് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. നമ്മളിപ്പോ ഇവിടത്തേക്കായിട്ട് വാങ്ങിച്ചത് ഈ ഒരു കട്ടിൽ ഇവിടത്തേക്കായിട്ട് വാങ്ങിച്ചതാ. ഈ ഒരു കട്ടിൽ ഈ സൈഡ് ടേബിൾ ഇവിടത്തേക്കായിട്ട് വാങ്ങിച്ചതാ. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മള് bangalore വീട്ടിൽ ഉപയോഗിച്ച് കുറെ രണ്ട് മൂന്നാല് വർഷം കഴിഞ്ഞപ്പം നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ്. ആ ഇതിപ്പോ നമ്മൾ ഈ വീട് പണിതിട്ട് ഇപ്പൊ ഏകദേശം ഒരു ആ പത്ത് പതിന പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി കേട്ടോ. ഇനിയിപ്പോ നല്ല വെയിലാണ്, പുറത്തേക്ക് നല്ല വെയിലാണ്. ഇപ്പൊ ഇവിടെയുണ്ട് ബാത്റൂം കേട്ടോ. എനിക്ക് അടഞ്ഞു കിടക്കുന്നോണ്ട് ബാത്റൂം ഒക്കെ തുറക്കാനൊരു പേടിയാ. ആ ഇത് എല്ലായിടത്തും പക്ഷിയുണ്ട്. പക്ഷി ആ ഫാനിന്റെ അകത്തൂടെ ഈ കമ്പും ഇതെല്ലാം ഇടുന്നു. പിന്നെ പല്ലി പല്ലിക്കാട്ടം എല്ലാം ഉണ്ട്. ഇതൊക്കെ വൃത്തി നമ്മള് മാസത്തിലൊരു വട്ടം ഇങ്ങനെ ആളെ വിളിച്ചിട്ട് വൃത്തിയാക്കിയെന്നാണ്. പക്ഷെ അവര് വന്നിട്ട് ഒരു ഉച്ചവരെ നിന്നാലും പണി തീരില്ല. രണ്ടു ദിവസമെങ്കിലും വന്ന് പണി ചെയ്താലേ ഈ വീടിന്റെ പണി വൃത്തിയാക്കൽ നടക്കുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഈ രണ്ടു ദിവസം വന്നിട്ട് ഇവിടെയൊക്കെ വൃത്തിയാക്കുമ്പോഴത്തേനും നമ്മൾ മടുക്കും. കണ്ടോ, ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ വയ്യ പല്ലിക്കാട്ടം കാരണം.
ഇതിപ്പോ കുറച്ച് ദിവസമായുള്ളൂ ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട്. എന്നിട്ട് തന്നെ ഉണ്ടോ എല്ലാം വൃത്തികേടായി. ഇതാണ് നമ്മുടെ ബാൽക്കണി. ബാൽക്കണി ഞങ്ങൾ ഇങ്ങനെയൊന്നും വെക്കണമെന്നല്ല വിചാരിച്ചേ, കുറച്ച് ഇത് ഇച്ചിരി കൂടെ ക്ലോസ് ചെയ്തിട്ട് ഇച്ചിരി കൂടെ ഭംഗിയായിട്ട് വെക്കണമെന്നൊക്കെയാ വിചാരിച്ചേ. പക്ഷെ പണിത് വന്നപ്പോ പണിത സമയത്തൊന്നും ഞങ്ങൾ ഇവിടെ ഇല്ല. അതുകൊണ്ട് പണിത് വന്നപ്പോ ഇങ്ങനെയായി. ഇവിടെയാണ് നമ്മൾ പിന്നെ എക്സ്ട്രാ ആയിട്ട് വർക്ക് ചെയ്തത്. ഇവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ട് സ്ട്രെസ് വർക്ക് ചെയ്തു. അപ്പൊ ഇവിടെ പിന്നെ ഇവിടെ ഇന്റർ ഇത് ടൈൽസ് ഒക്കെ ഇട്ടു. അപ്പൊ പിന്നെ ഇവിടെ നമുക്ക് മേലെ നിന്ന് ഡയറക്റ്റ് വെള്ളം വന്ന് കിച്ചൺ ഒന്നും നനയത്തില്ല, അല്ലെങ്കിൽ കിച്ചന്റെ അവിടെയൊക്കെ ലീക്കായി തുടങ്ങിയായിരുന്നു. പിന്നെ ഇവിടെ നമ്മളൊരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇന്റർലോക്ക് ഇടണം, അല്ല വാഷ് ബേ വാഷിംഗ് മെഷീൻ ഇവിടെ വെക്കണം എന്ന് ഓർത്തായിരുന്നേ. പിന്നെ ഇവിടെ കൊണ്ട് നാല് തുണി വാഷ് ചെയ്യും. പിന്നെ പക്ഷികളുടെ ഭയങ്കര ശല്യ, ഇഷ്ടം പോലെ മരങ്ങളുള്ളോണ്ടേ ഇവിടെ എല്ലാം നിറയെ പക്ഷികളാ. പക്ഷികളെ കൊണ്ട് നമുക്ക് ഇരിക്കപ്പുറതിയില്ല. ഇതുകൊണ്ട് ഈ പറമ്പിലോട്ട് കണ്ടോ, ഈ പറമ്പൊന്നും വൃത്തിയാക്കുന്നേ ഇല്ല. വിൻഡോയ്ക്കിട്ട് വന്നിട്ട് കൊത്തലേ കൊത്തലാണ് രാവിലെ വന്നിട്ട്. അവിടെ ഒരു വീടൊക്കെ ഉണ്ട്, ആ വീടൊന്നും കാണുന്നില്ലല്ലോ കണ്ടോ, ആരുമില്ല വീട്ടിലൊന്നും. ഇപ്പൊ നല്ല കാറ്റുണ്ട് കേട്ടോ. ഇതാണ് ഇതുണ്ട് ഈ പറമ്പിലൊക്കെ നിറയെ മരങ്ങൾ നിന്നിട്ട് ഈ മരങ്ങളൊക്കെ വെട്ടാനായി കണ്ടോ, ഈ കേബിളിന്റെ മേലേക്കെല്ലാം പോയേക്കുന്നു. ഇപ്പൊ നമ്മള് നമ്മുടെ വീട്ടിലേക്ക് മാത്രമായിട്ട് കറണ്ട് വലിച്ചേക്കുന്ന ത്രീ ഫേസ്. അപ്പൊ ഇവിടെ നമ്മൾ ഓടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഓടിന്റെ ഇടയ്ക്കൂടെ ചില സമയത്ത് വെള്ളം വന്നിങ്ങനെ കെട്ടി കിടക്കും. ഇനിയിപ്പോ കരികിലകളൊക്കെ ഉണ്ട് സൈഡിൽ കൂടെ, അതൊക്കെ ഇനി വൃത്തിയാക്കണം. നമ്മൾ രണ്ട് രണ്ടാഴ്ചയൊക്കെ വന്നേക്കുമ്പോ ഇവിടെ ആയിരുന്നു തുണി വിരിച്ചിട്ടുണ്ടിരുന്നത്. അപ്പൊ നന്നായി പെട്ടെന്ന് ഉണങ്ങും, കാരണം ഷീറ്റ് നല്ല ചൂടുള്ളതുകൊണ്ടേ വാഷിംഗ് മെഷീനിലും കൂട്ടിട്ട് അലക്കുന്ന തുണി ആയതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങും. പിന്നെ ഇവിടെ ഇച്ചിരി വെള്ളം വന്നിങ്ങനെ കിടക്കുമായിരുന്നു, ഇപ്പൊ ഇതെല്ലാം പോകുന്നുണ്ട്. ഇതാണ് ഇതിന്റെ നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വ്യൂ കേട്ടോ. ഇത് നമ്മുടെ ഒരു സോളാർ ലൈറ്റ് ആണ്. ഇതിന് കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ കത്തുന്നുണ്ട്, ഇപ്പോഴും കത്തും. ആ നോർമലായിട്ട് കത്തും. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ഷാഡോ ഒക്കെ അതിന്റെ മുന്നിൽ വരുമ്പോ
കുറച്ചുകൂടെ നന്നായിട്ട് കത്തും.
ഇത് ആ മരത്തേല് പക്ഷി ഞാൻ പറഞ്ഞില്ലേ കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കുഞ്ഞു കുഞ്ഞു പക്ഷികൾ. പിന്നെ ഈ മരത്തേന്നുള്ള ഇത് ഈ മറ്റേ തേക്കാണ്, തേക്ക്, റബ്ബർ, അങ്ങനെ കുറേ മരങ്ങളുണ്ട്. അതിൽ നിന്നുള്ള ഇല മുഴുവൻ നമ്മുടെ മുറ്റം. ഇത് ഇങ്ങനെ വീട് ഉള്ളിലേക്ക് ആയതുകൊണ്ടേ നമുക്ക് പിന്നെ അധികം പൊടിയൊന്നുമില്ലേ, പിന്നെ നല്ല ശുദ്ധവായൊക്കെ ശ്വസിച്ചിരിക്കുക.
ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങിപ്പോകാം.
ആ ഇവിടെ എവിടെയോ പക്ഷിയുണ്ട്. ആണ്ടാ ദേ പോണു. എന്ത് രണ്ട് തൊപ്പിയുള്ള പക്ഷി. നമ്മൾ വൈകുന്നേരത്തേക്ക് ഇതാ പപ്പടം വറുത്തു, കഞ്ഞി ചൂടാക്കി, പിന്നെ കുറച്ച് മുട്ടയുണ്ട് അതൊന്ന് വറുക്കാന്ന് വിചാരിച്ച്. പിന്നെ കാന്താരി മുളക് ഇട്ടിട്ട് തൈരുണ്ട്, തൈര് ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കണം.
അങ്ങനെ ഡിന്നറൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി വെച്ചു, എല്ലായിടം ഒന്ന് തുടച്ച് തുടച്ച് വിട്ടു. ഇനി എല്ലാ ദിവസവും വൈകുന്നേരം നാരങ്ങ വെള്ളം കുടിക്കും കേട്ടോ. അത് ഉണ്ടാക്കുന്നത് ഹസ്ബൻഡാണ്. അപ്പോൾ പുള്ളി നാരങ്ങ വെള്ളം ഉണ്ടാക്കുവാണ്. അപ്പം അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ കിച്ചണിലെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി രാവിലെ നമ്മൾ പോകുന്ന സമയത്ത് ഫ്രിഡ്ജെല്ലാം ഓഫ് ചെയ്തിടും.
അത്രയേ ഉള്ളൂ ഇനി പണികളൊക്കെ. പിന്നെ കൊണ്ടാകാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം എടുത്ത് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഇത് നമ്മുടെ ഈ ചുമന്ന കൊട്ട എവിടെ പോയാലും ഞങ്ങൾ അതും കൊണ്ടാണ് പോണേ. അതിലാണ് നമ്മുടെ കടുക്, പഞ്ചസാര, അങ്ങനത്തെ അൽക്കുലത്തെ സാധനങ്ങളെല്ലാം ഞാൻ കൊണ്ടുവരുന്നത്. കുഞ്ഞു കുഞ്ഞു ഡപ്പിയിലാക്കി കൊണ്ടുവരും. കാരണം നമ്മൾ ചിലപ്പോൾ വന്നിട്ട് രണ്ടോ മൂന്നോ ദിവസമല്ലേ ഉണ്ടാവുള്ളൂ. മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഞാൻ എപ്പോഴും നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തന്നെ ചെറിയ ചെറിയ കുപ്പികൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊക്കെ ഈ കൊട്ടയിലിട്ട് കൊണ്ടുവരുമ്പോൾ നല്ല സേഫായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പം നമ്മൾ രാവിലെ തന്നെ അഞ്ച് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഇറങ്ങിയായിരുന്നേ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ റോഡ് മോശമുള്ള അവിടെ മാത്രമേ ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളൊരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ ഹുൻസൂറൊക്കെ എത്താനായായിരുന്നു. ഞങ്ങൾ പതിനൊന്നര പതിനൊന്നര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ bangalore എത്തി. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ രുചിമനയിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ്. എപ്പോഴും അങ്ങനെ തന്നെയാണ്, രുചിമനയിൽ നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയും പൂരിയും വടയും ഇതാണ് നമ്മുടെ നോർമലായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഓർഡർ ചെയ്യാറ്. അതൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് വീണ്ടും ഞങ്ങൾ രണ്ടുപേരും മാറി മാറി വണ്ടി ഓടിക്കുന്നതുകൊണ്ട് അങ്ങനെ നമ്മൾ ടയേർഡൊന്നും ആയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.